നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപതാം വാക്യം. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. ആരാണ് വിവേകമുള്ള മനുഷ്യൻ? ഈ ലോകപ്രകാരം സമ്പത്ത് കൊണ്ടും ഈ ലോകത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും കൊണ്ടും അതിൻ്റെ സുഖലോലുപതയിൽ ജീവിക്കുന്നവരെ ലോകം വിവേകമുള്ള മനുഷ്യൻ എന്ന് വിളിക്കും. എന്നാൽ ദൈവവചനപ്രകാരം നാം മനസ്സിലാക്കുമ്പോൾ ഈ ആയുസ് ക്ഷണികമാണെന്ന് മനസ്സിലാക്കി യേശുവിനെ കണ്ടെത്തി നിത്യജീവൻ കരസ്ഥമാക്കാൻ യേശുവുമായിട്ടുള്ള ബന്ധത്തിലേക്കും രക്ഷാനിർണയത്തിലേക്കും വരുന്ന മനുഷ്യനാണ് വിവേകമുള്ള മനുഷ്യൻ. അങ്ങനെ വിവേകത്തോടെ യേശുവിനെ കണ്ടുമുട്ടി യേശുവിനെ ആരാധിച്ച് ജീവിതം അർത്ഥപൂർണമാക്കാൻ ദൈവം എല്ലാവർക്കും ഇടയാക്കട്ടെ. അങ്ങനെയുള്ള മനുഷ്യരെ നമുക്ക് വിളിക്കാം ബുദ്ധിമാൻ, ജ്ഞാനി, വിവേകമുള്ള മനുഷ്യൻ. God bless you.